നമുക്ക് ആരുടെ ലൈഫിലോ ആൾക്കാരുടെ കരിയറിലോ കയറി ഇടപെടാനോ അതിനകത്ത് അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പോൾ അവർക്കൊന്നാമത് ജീവിക്കണം.
അതെ.
A little sympathy, I hope you can show me.
രേണു സുധി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കണം നമ്മൾ വന്നേക്കുന്നത്. എൻ്റെ പൊന്നോ, ഷോ ഡയറക്ടർ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഷോ ഡയറക്ടർ ജോലി വരെ കൊടുക്കാമെന്ന് പറഞ്ഞാണ് അതുവരെ വേണ്ടാന്ന് വെച്ചൊരു വ്യക്തിയാണ് ഈ പറയുന്ന രേണു സുധി. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെച്ച് തരാം. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയൊക്കെ നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവരത് വേണ്ട എന്ന് വെക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ഒരു നല്ല കാര്യം തന്നെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ സ്വപ്ന സുരേഷ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോവാം. പിന്നെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ചേച്ചിമാരുണ്ട്, അവരുടെയൊക്കെ പ്രൊഫൈൽ നോക്കിയപ്പോൾ എൻ്റെ ചങ്ക കത്തിയത്. എന്തായാലും നമുക്ക് ആദ്യം ഷോ ഡയറക്ടർ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമുണ്ട്, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി എത്രയും വലിയ കലാകാരനാണോ? അല്ല. ഞാനത് എവിടെയും പറയുന്നൊരു കാര്യം, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. സ്റ്റാർ മാജിക്കിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, കുറച്ച് എന്താ പറയണ്ടേ, ചളിയും കോമളിയും, ഞാനൊന്നും പറയുന്നില്ല, അതൊക്കെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്, ഉള്ള കാര്യം തുറന്നു പറയാലോ. പക്ഷേ അയാളുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോഴും കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ലൈഫ് സ്റ്റോറിയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞത് അതെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒന്ന് ചർച്ചയാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് പറ്റുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ പറയുന്ന കലാമണിയും കൊച്ചിൻ ഹനീഫയും അവരെക്കാളും വലിയൊരാളാണോ? എനിക്ക് തോന്നിയിട്ടില്ല. ഈ സ്ത്രീ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പുമ്പം നമുക്ക് പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. ഇവരായിട്ടാണ് ആ ഉള്ള വിലയും കൊണ്ട് കളഞ്ഞത്. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് അറിയാൻ തുടങ്ങിയതൊക്കെ. ഓക്കെ, ഷോ ഡയറക്ടർ പറയുന്നത് കേട്ട് നോക്കാം.
നമുക്ക് ആരുടെ ലൈഫിലോ ആൾക്കാരുടെ കരിയറിലോ കയറി ഇടപെടാനോ അതിനകത്ത് അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പോൾ അവർക്കൊന്നാമത് ജീവിക്കണം.
അതെ.
ജീവിക്കണമെങ്കിൽ പൈസ വേണം. ആക്ച്വലി നമ്മൾ പലയിടത്തുനിന്നും രണ്ട് മൂന്ന് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ അതിനകത്ത് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും പിന്നെ ഈ ഫീൽഡിലേക്ക് പോകുന്നതും. ഇപ്പോൾ വീഡിയോസൊക്കെ വന്ന അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ അറിയില്ല.
അതെ അതെ അതെ.
അത് പിന്നെ നാട്ടുകാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ഇപ്പൊ എങ്ങനെയൊക്കെ അവർ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഈ സ്ത്രീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര മോശമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ സ്വപ്ന സുരേഷ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ അതിലോട്ട് വരാം. നമുക്കാദ്യം സ്വപ്ന സുരേഷ് എല്ലാവരും പറഞ്ഞതായിരിക്കും, എല്ലാവരും അറിഞ്ഞു കാണുന്നതൊക്കെ തന്നെ. രേണുവിനെ വിമർശിച്ച് സ്വപ്ന സുരേഷ് സംസ്കാരത്തെ ബഹുമാനിക്കുക, ഇതാണോ 2015 പുതിയ വിഷു? ഭഗവാൻ കൃഷ്ണനെ വിചിത്രമായി ചില സൃഷ്ടികൾ കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. പിന്നെ സ്വപ്ന സുരേഷിനെ അറിയാത്തവരാരുമില്ല. അവരുടെ കാര്യത്തിൽ അവരെ പെടുത്തിയത് തന്നെയാണ് ഇവിടുത്തെ പാർട്ടിക്കാരും കാര്യങ്ങളൊക്കെ. അതിലോട്ട് ഞാൻ കൂടുതൽ വരുമൊന്നും വേണ്ട. ഓക്കെ, അപ്പം ഇവരെ വിമർശിച്ച ഒരുപാട് ആൾക്കാർ രംഗത്ത് വരും. എനിക്ക് അതിനേക്കാളും രസകരമായിട്ട് തോന്നിയൊരു വ്യക്തിയുണ്ട്, ഞാൻ അതാ എനിക്ക് ഏറ്റവും ചിരി വന്നത്. ഞാൻ അവരുടെ കാര്യം ഒന്ന് വെച്ച് തരാം, അപ്പം നിങ്ങൾക്ക് കാണും.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവരവരുടെ ലൈഫ് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകില്ലേ? അതിനിപ്പോൾ സമൂഹത്തിന് എന്താ? നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ നിന്ന് കൊടുത്തിട്ടാണോ അവർ ഇത് എന്താ തിന്നുന്നത്? കഷ്ടമെന്ന് പറഞ്ഞിട്ട് ദേവിക മോഹൻ എന്നും പറഞ്ഞൊരു ആളിട്ടിട്ടുണ്ടായിരുന്നു. ആ ദേവികയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് അതിനേക്കാളും വലിയ ചിരിയാണ് വന്നത്. ഞാൻ ആ പ്രൊഫൈൽ ഒന്ന് വെച്ചുതരാവേ, ഞാൻ ചിലപ്പോൾ ഒന്ന് ബ്ലർ ചെയ്തിട്ടേ ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല. സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരൊക്കെ കണ്ടില്ലേ, ഇവരൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്താൽ ഓ ഇവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവർക്ക് കൂടുതലും എന്താ പറയണ്ടേ, പ്രചോദനം ആവത്തേ ഉള്ളൂ. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. എന്തിനാണോ ആവശ്യമില്ലാത്ത പൊങ്ങച്ചമൊക്കെ കാണിക്കാൻ വേണ്ടി വന്നിങ്ങനെ കമന്റ് ഇടുകയൊക്കെ ചെയ്യുന്നത്? വെറും ഒരു ഇതുപോലെ. ദേവികൈ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്തുകൊണ്ട് ഇപ്പൊ ലക്ഷ്മി നക്ഷത്ര രംഗത്ത് വരുന്നില്ല? എന്തുകൊണ്ട് ലക്ഷ്മി നക്ഷത്രം ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല? എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുമായിട്ട് എന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇവർക്കുണ്ടെന്നായിട്ടാണ് ഓരോരുത്തർ പറയുകയൊക്കെ ചെയ്യുന്നത്. അവരെന്തുകൊണ്ട് മാറി നിൽക്കുന്നു? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞല്ല, നമ്മൾ എന്താ പറയണ്ടേ, ഇവർക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞെന്ന് കുറെ കുറ്റം പറയാൻ ആൾക്കാരുണ്ട്. പണ്ടും എന്തുകൊണ്ട് ആൾക്കാർ ഇവരുടെ മോശം രീതിയിലോട്ട് പോകുമ്പോഴും ആൾക്കാർ വിമർശിക്കാത്തതിന്റെ കാര്യം എന്താണ്? കൊല്ലം സുധി എന്ന് പറയുന്ന ആളുടെ വൈഫാണ്. ആൾ മരിച്ച സമയത്ത് എല്ലാവരും ഭയങ്കര സപ്പോർട്ട് കൊടുത്തതാണ്. ഇനി ഇവരെ വല്ലതും പറഞ്ഞാൽ നെഗായി പോകുമോ എന്നുള്ള പേടി. കാരണം ആൾക്കാർ നെഗറ്റീവ്, ചില അവന്മാരുണ്ട് ഈ യൂട്യൂബിൽ തന്നെ നെഗറ്റീവ് പേടിച്ചിട്ട് നല്ലത് പറയാൻ നടക്കുന്ന കുറേ അവന്മാർ. അങ്ങനെ കുറച്ച് പേരുണ്ട്. കാര്യം കാണാൻ വേണ്ടി മാത്രം വന്നിട്ട് സമൂഹത്തിന് നല്ല കോപ്പിലെ മെസ്സേജാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറേ അവന്മാരുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഹലോ ഗൈസ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു സാമ്പിൾ എടുക്കട്ടെ എന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഇവർ ഭയങ്കര ഓവറായിട്ട് തന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറാണ്. ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എന്നെ വിമർശിച്ചോളൂ, എന്നെ കുറ്റം പറഞ്ഞാൽ ഞാൻ തളരില്ലെന്നും പറഞ്ഞിട്ട് അത് ആ ഒരു വീഡിയോ കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നെങ്കിൽ മുമ്പശത്തോ അത് കഴിഞ്ഞിട്ടോ ഒരു ലിങ്ക് കൊടുക്കും യൂട്യൂബിൻ്റെ. എന്നിട്ട് അപ്പോൾ എന്ത് ഈ ഒരു വിഷയം നടക്കുമ്പോൾ അത് കയറുമ്പോൾ അതിന് കുറേ വ്യൂ കിട്ടും. എൻ്റെ ചേച്ചിയുടെ ഭയങ്കര ബുദ്ധിയേ. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും എന്തുകൊണ്ട് ലക്ഷ്മി നക്ഷത്രം വരുന്നില്ല? അവർ രംഗത്ത് വന്ന് പറഞ്ഞാൽ ഭസ്മമായി പോവും. ഓക്കെ, എന്നാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.